നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ടി ഡി രാമകൃഷ്ണൻ രചിച്ച സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി എന്ന പുസ്തകമാണ്. D C Books and Publications. ഇത് പതിനാറാമത്തെ പതിപ്പാണ് എൻ്റെ അടുത്തുള്ളത്. ഇതിന്റെ വില ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. രണ്ടായിരത്തി പതിനേഴില് വയലാർ അവാർഡ് ലഭിച്ചിട്ടുള്ള കൃതി കൂടിയാണ് ഈ പുസ്തകം. ഇനി പുസ്തകത്തിലേക്ക്. കാൽ നൂറ്റാണ്ടോളം നീണ്ടുനിന്ന ആഭ്യന്തര യുദ്ധത്തിൽ തകർന്നുപോയ ശ്രീലങ്ക തന്നെയാണ് ഈ കഥയുടെ പശ്ചാത്തലം. വിമോചന പ്രസ്ഥാനമായ തീവ്രവാദപരമായ നയങ്ങൾ പിന്തുടരുന്ന എൽ ടി ടി എന്ന സംഘടനയും അവർക്കെതിരെ പ്രവർത്തിക്കുന്ന സിംഹള ഭരണകൂടവും, ഇതിനിടയിൽപ്പെട്ട് കാണാതാകുന്ന ഒരു മനുഷ്യാവകാശ പ്രവർത്തകയാണ് ഡോക്ടർ രജനി തരുണഗാമി. അവരെ അന്വേഷിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണിത്. സർക്കാരിന്റെ പിന്തുണയോടുകൂടി അവരെ അന്വേഷിച്ച് അവർ അവരുടെ ജീവിതം ഒരു സിനിമയാക്കാൻ വേണ്ടി എത്തുന്ന ഒരു സ്ക്രിപ്റ്റ് റൈറ്ററാണ് പീറ്റർ ജീവാനന്ദം എന്ന വ്യക്തി. അദ്ദേഹത്തിന്റെ കാമുകിയാണ് സുഗന്ധി. ആയിരം വർഷം മുമ്പ് നിലനിന്നിരുന്ന ഒരു മിത്തായ ദേവനായകിയെയും ഇന്നത്തെ കാലത്തെ സുഗന്ധിയെയും തമ്മിൽ കൂട്ടിയിണക്കിക്കൊണ്ടാണ് പിന്നീട് അങ്ങോട്ട് കഥ പോകുന്നത്. ടി ഡി രാമകൃഷ്ണന്റെ ഒരു പ്രത്യേക ശൈലിയാണത്. വർത്തമാനകാലത്തെയും ഭൂതകാലത്തെയും സമന്വയിപ്പിച്ചുകൊണ്ട് വായനക്കാരെ വിസ്മയിപ്പിക്കുന്ന രീതിയിൽ കഥ പറയാൻ അദ്ദേഹം മിടുക്കനാണ്. ശ്രീലങ്കയിൽ അനുഭവിക്കുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന കുറേയേറെ മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾ, അവരനുഭവിക്കുന്ന പീഡനങ്ങളും എല്ലാം വളരെ വ്യക്തമായി തന്നെ ഇതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. വായന മുന്നേറുമ്പോൾ നമുക്ക് സുഗന്ധിക്കും ദേവനായകിക്കും ഒരേ മുഖമാണെന്ന് മനസ്സിലാകും. സുഗന്ധിക്കും ദേവനായകിക്കും മാത്രമല്ല, അഴിമതിയും പീഡനവും ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഓരോ സ്ത്രീകൾക്കും ഒരേ മുഖമാണ്. അവിടെ കണ്ണകി എന്നോ പാഞ്ചാലി എന്നോ വ്യത്യാസമില്ല. ഇവിടെയും അതുതന്നെയാണ് പറയുന്നത്. വിമോചന പ്രസ്ഥാനങ്ങളായാലും യുദ്ധങ്ങളായാലും ജയിച്ചു വരുന്നവർക്ക് മുമ്പിൽ കീഴടങ്ങേണ്ടി വരുന്നത് പലപ്പോഴും സ്ത്രീകളും കുട്ടികളുമാണ്. ഓരോ യുദ്ധം ജയിച്ചു കയറി വരുന്ന പുതിയ നായകന്മാരെ എതിരേൽക്കേണ്ടി വരുന്ന സ്ത്രീകളുടെ വളരെയധികം ശോചനീയമായ അവസ്ഥ നമുക്കിതിൽ കാണാൻ സാധിക്കും. എത്ര പെട്ടെന്നാണ് അവർക്ക് അതുവരെ സ്നേഹിച്ച ഭർത്താവിനെ മറന്ന് പുതിയ ഒരാളിലേക്ക് പ്രവേശിക്കേണ്ടി വരുന്നത്. നമ്മളെ പലപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന കുറെ ചോദ്യങ്ങളും മനസ്സിനകത്തൊരു ഭാരവും തോന്നുന്ന ഒരു നോവലാണിത്. ഒരുപാട് വായിക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യേണ്ട പ്രമേയമാണിത്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വായനയിൽ ചേർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.